തനിച്ച് താമസിക്കുന്ന സ്ത്രീക്ക് ജല അതോറിറ്റിയുടെ വക ഷോക്ക്. ആലപ്പുഴ മാന്നാർ കുട്ടമ്പേരൂർ സ്വദേശി സുമതിക്കാണ് ജല അതോറിറ്റിയുടെ ഗാർഹിക കണക്ഷനിൽ ജലം ഉപയോഗിച്ചതിന് 49,476 രൂപ അടയ്ക്കണമെന്ന് കാണിച്ച് ബില്ല് വന്നിട്ടുള്ളത്. 2025 ജൂൺ മാസം കുടിശ്ശിക ഉൾപ്പെടെ 961 രൂപ സുമതി ബില്ലടച്ചിരുന്നു. അതിനുശേഷം ജൂൺ 28 മുതൽ ഓഗസ്റ്റ് 27 വരെയുള്ള 2 മാസക്കാലം 296 കിലോ ലിറ്റർ വെള്ളം ഉപയോഗിച്ചു എന്ന് കാണിച്ചാണ് ബില്ല് വന്നത്. ഇന്ദിരാ ആവാസ് യോജനയിൽ ഉൾപ്പെട്ട മഞ്ഞ റേഷൻ കാർഡിനുടമയാണ് സുമതി. 23 വർഷത്തിന് മുൻപ് സുമതിയുടെ ഭർത്താവ് മരണപ്പെട്ടു. 4 പെൺമക്കളായിരുന്നു. 4 പേരെയും വിവാഹം കഴിച്ചയച്ച ശേഷം ഒറ്റയ്ക്കാണ് താമസം. പെൻഷൻ മാത്രമാണ് സുമതിയുടെ ഏക വരുമാനം. മഞ്ഞക്കാർഡ് ഉടമകൾക്ക് ഈ സംവിധാനം സൗജന്യമാണെന്നാണ് അറിഞ്ഞതെന്നും ഇത്രയും അധികം തുകയുടെ ബില്ല് എങ്ങനെയാണ് വന്നതെന്ന് അറിയില്ലെന്നും സുമതി പറയുന്നു.
അങ്ങനെ അടയ്ക്കാതിരുന്നൊരു ബില്ല് ലാസ്റ്റ് വന്നപ്പോൾ 952 രൂപ വന്നപ്പോൾ ഞാൻ അക്ഷയായി കൊണ്ടുവന്ന് അടച്ചു കഴിഞ്ഞപ്പോൾ ഇത് പിന്നെ അടയ്ക്കണ്ട, ചെങ്ങന്നൂർ പോയി പോകാൻ എനിക്ക് വയ്യാത്തതുകൊണ്ട് പോയില്ല മോനെ. അയ്യേ വയ്യ കാർഡ് എനിക്ക് അടയ്ക്കാൻ പോകാൻ എനിക്കൊരാളോട് ഇല്ലാത്തതുകൊണ്ട് പോയില്ല. അപ്പോൾ 50,000 രൂപയുടെ ബില്ല് വന്നപ്പോൾ ഞാൻ ആ കൊച്ചിനോട് പറഞ്ഞു, ഇത് എവിടുന്നാ, ഇതെന്തോന്ന് ചോദിച്ചപ്പോൾ ആഫീസിൽ നിന്ന് അടച്ചു വന്നതാന്ന് പറഞ്ഞു. എനിക്ക് ഈ ബില്ല് എങ്ങനെ വന്നെന്ന് ഞാൻ ചോദിച്ചു. ഇതെങ്ങനെ വന്നു, ഇത് എന്റെ അല്ലല്ലോ എന്ന് ഞാൻ പറഞ്ഞതാ മോനെ. അപ്പോൾ ആ കൊച്ച് സമ്മതിച്ചില്ല. ആ കൊച്ച് പറഞ്ഞു ആഫീസിൽ നിന്ന് അടിച്ചു വന്നതാണെന്ന്.